മലയാള സിനിമയിലെ പുതുതലമുറ നടന്മാരൊക്കെ ലഹരിക്ക് പിന്നാലെയാണ് എന്നത് ആരാധകരെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ അടുത്തിടെ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയും അത്തരമൊരു പരാതി ഉയർന്നു വന്നിരുന്നു ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുകയായിരുന്നു ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായി ഡാൻസ് ഓഫ് സംഘത്തിൻ്റെ പരിശോധനയ്ക്കിടെയാണ് നടൻ ഇറങ്ങി ഓടിയത് ഷൈനിന്റെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന ഹോട്ടലിൻ്റെ മൂന്നാം നിലയിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു കൊക്കൈൻ കേസിൽ ഷൈൻ ഡോം ചാക്കോയെ ഈ അടുത്തിടെയാണ് കോടതി വെറുതെ വിട്ടത് അതിനിടെയാണ് സമാന സംഭവം ഉണ്ടായത് കൊച്ചി കടവന്ത്രയിൽ നടത്തിയ റെയ്ഡിലായിരുന്നു കൊക്കൈനുമായി ഷൈനും മോഡലുകളും പിടിയിലാവുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു ആ സംഭവം കേസിൽ ഷൈൻ കുറ്റവിമുക്തനാക്കപ്പെടുകയായിരുന്നു അതിനിടെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസ് ഫിലിം ചേംബറിന് പരാതി നൽകിയിരുന്നു ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ലഹരി ഉപയോഗിച്ച ഒരു നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതിനാലാണ് തീരുമാനമെന്നുള്ള വിൻസിയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു അന്ന് നടൻ്റെ പേര് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല എന്നാൽ സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയിൽ നിന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയത് സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റിയും പരാതി നൽകിയിട്ടുണ്ട് ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക